Hi friends, welcome back. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് എന്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. എട്ടരക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എട്ട് അമ്പതിനായിരുന്നു ട്രെയിന്. അങ്ങനെ ഇപ്പോൾ ട്രെയിനിലൊക്കെ കയറി ഇതാ യാത്ര തുടങ്ങിയിട്ടുണ്ട്. സാധാരണ നമ്മൾ പോണത് രാത്രിയത്തെ ട്രെയിനാണ് കേട്ടോ. അതാവുമ്പോൾ രാത്രി കയറി കിടന്ന് ഉറങ്ങിയാൽ മതി, രാവിലെ ആവുമ്പോൾ നാട്ടിലെത്തും. ഇതിപ്പം ഓണത്തിന്റെ തിരക്കൊക്കെ ആവുകൊണ്ട് നമുക്ക് ടിക്കറ്റൊന്നും കൺഫേം ആയി കിട്ടിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ കിട്ടിയ ട്രെയിനിന് പോന്നു. രാവിലെ ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ട്രെയിൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊണ്ടുവന്നു ഉച്ചക്ക് കഴിക്കാനുള്ളത്. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ ഷൊർണൂർ വരെയുള്ള ട്രെയിനാണ് കയറി. അങ്ങനെ നമ്മൾ ഷൊർണൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ഇവിടുന്ന് ആറ് മണിക്കാണ് ട്രെയിന്. അപ്പോൾ ഇനി മൂന്ന് മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മളവിടെ ഇറങ്ങി ഓരോ ചായയൊക്കെ കുടിച്ച്. അപ്പോൾ അവിടെ നല്ല പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ അഹിയാൻ കരയുന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ ആള് കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല, നല്ല കുട്ടിയായിട്ട് തന്നെ നിന്നു. ഇതിപ്പോൾ ഇതാ മുഹമ്മദ് അയ്യാനും കൂടെ മിഠായി വാങ്ങാൻ പോയതാണ്.
ഏ ഐസൊന്നും ഉണ്ടാവില്ല.
അപ്പം അങ്ങനെ എന്തായാലും നമ്മളവിടെ നിന്ന് ആറ് മണി ആയിട്ടുണ്ട്. അപ്പോൾ ആറ് മണിയായപ്പോൾ നമ്മളെ ട്രെയിനൊക്കെ വന്ന് നമ്മളതിൽ കയറിയിട്ടുണ്ട്. വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും വീട്ടിലെത്തുമ്പോൾ രാത്രിയാവും. അങ്ങനെ നമ്മളിപ്പം വീട്ടിലെത്തിയിട്ടുണ്ട്. രാത്രി ഒരു എട്ടര മണിയൊക്കെ ആയിട്ടോ വീട്ടിലെത്തിയപ്പം. ഇനിയിപ്പോൾ അതാ ഒരു ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണ്. അപ്പം നന്നാരി സർബത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അതൊക്കെ ഉണ്ടാക്കി കുടിക്കട്ടെ. ഫുഡൊന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടില്ല രാത്രി കഴിക്കാനുള്ളത്. ഇനിയിപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം. ചോറും സിമ്പിളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചിരിക്കണത്. അപ്പം ഇനി അതൊക്കെ ഉണ്ടാക്കട്ടെ. അങ്ങനെ സർബത്തൊക്കെ റെഡിയായി, അതൊക്കെ കുടിച്ച്.
അപ്പം അതാ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുരിങ്ങ താളിപ്പും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പോന്നപ്പോൾ കുറച്ച് മീനും കൂടെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോന്നത്. അപ്പം അതും പൊരിച്ചിട്ടുണ്ട്. അങ്ങനെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ചോറ്, മുരിങ്ങ താളിച്ചത്, മീൻ പൊരിച്ചത്, കുറച്ച് ഈത്തപ്പഴച്ചാറ്, ഇതൊക്കെ കൂട്ടിയിട്ടാട്ടോ ചോറ് കഴിച്ചത്. ഇതിപ്പോ പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ കലക്കി ചുട്ട അപ്പവും ഗ്രീൻ പീസ് കറിയാണ് റെഡിയാക്കിയിട്ട് എടുക്കണത്. അപ്പം അപ്പം ചുട്ടെടുക്കുകയാണ്. ഇവിടെ അധികം വിറകടുപ്പിലാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കണത്. ഗ്യാസിൽ കുക്കറിലൊക്കെ എന്തെങ്കിലും വേവിക്കണമെങ്കിലും ചായയൊക്കെയാണ് ഗ്യാസ് അടുപ്പിൽ വെക്കണത്. അല്ലാത്തതൊക്കെ അധികവും വിറകടുപ്പിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കണത്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അപ്പൊ ഇപ്പം കണ്ടാൽ തോന്നുന്നു രാത്രിയാണ്. എത്ര ലൈറ്റ് ഉണ്ടെങ്കിലും ഇരുട്ട് മൂടിയ പോലത്തെ ഒരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പൊ ഇതാ കറി റെഡിയാക്കാനായിട്ട് ഗ്രീൻ പീസൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനുള്ള മസാല ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ സവാളയും തക്കാളിയും മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു ഉരുളക്കിഴങ്ങും കുറച്ച് ഗ്രീൻ പീസും കൂടെ വേവിച്ചെടുത്തതാണ്, അത് അതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പവും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്. അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഴയൊക്കെ കണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞിട്ടോ. അപ്പോഴേക്കും ഉമ്മ മീൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടെടുത്തു. ഇനിയിപ്പോൾ മത്തി വറ്റിച്ചതാണിത്. അപ്പം മത്തി വറ്റിച്ചത് വിറകടുപ്പിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കണത്. ഗ്യാസിൽ വെച്ചാൽ അത്രക്കൊരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ മീൻ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കപ്പയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പം ലഞ്ച് റെഡിയാക്കി എടുക്കുകയാണ്.
അപ്പം അധികം കറികളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അങ്ങനെ ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറും മത്തി വറ്റിച്ചതും കപ്പ വേവിച്ചതും പിന്നെ മീൻ പൊരിച്ചത്, ഒരു മാങ്ങ അച്ചാറ്, പിന്നെ മീൻ മുട്ട ഫ്രൈ, ഇത്രയാണ് ലഞ്ച്. അപ്പം ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.